പന്നാ ഗ്രാമത്തിന്റെ തലസ്ഥാനത്ത് ഒരു മിഠായി കടക്കാരൻ അവന്റെ കടയിൽ ഷുഗർ ഫ്രീ മിഠായിനെ കുറിച്ച് പ്രചാരം ചെയ്തു. ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് സ്വീറ്റ് നൽകി. സ്വീറ്റൊക്കെ ബോക്സിൽ പാക്ക് ചെയ്തിരിക്കുകയാണ്. അതിലെഴുതിയിരിക്കുന്നു ശുദ്ധമായ ഷുഗർ ഫ്രീ സ്വീറ്റ്. കടയുടെ മുൻപിൽ ജനങ്ങൾ കൂട്ടമായി വന്നു നിന്നു.
ശുദ്ധമായ ഷുഗർ ഫ്രീ മിഠായി വാങ്ങിച്ചോളൂ. ഇത് ഫ്രീ ആയിട്ടാണ് കഴിക്കാം, കമ്പനിക്ക് വേണ്ടിയാണ്. വാങ്ങിച്ചോളൂ, വാങ്ങിച്ചോളൂ, ശുദ്ധമായ ഷുഗർ ഫ്രീ സ്വീറ്റ്സ്. ആ, എനിക്കൊരു ഡബ്ബ സ്വീറ്റ് തരൂ. ആ, എനിക്കും വേണം. എനിക്കും ഷുഗറിന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ആദ്യം എനിക്ക് താ. വേഗം ആവട്ടെ, ഞാനും ഒരു ഷുഗർ പേഷ്യന്റ് ആണ്. എനിക്കൊരു ഡബ്ബ തരൂ, വേഗം ആവട്ടെ. എല്ലാവർക്കും കിട്ടും, എല്ലാരും ക്ഷമയോടെ കാത്തിരിക്കൂ.
സ്വീറ്റ്കാരൻ എല്ലാവർക്കും ഒരു സ്വീറ്റ് ബോക്സ് നൽകി. ജനങ്ങൾ സ്വീറ്റുമായി അവിടെ നിന്ന് പോയി. പിന്നെ മറ്റൊരു കൂട്ടം അവിടേക്ക് വന്നു. പതുക്കെ പതുക്കെ ഉണ്ടായിരുന്ന സ്വീറ്റ്സ് ഒക്കെ തീർന്നുപോയി. വന്നവരൊക്കെ മിഠായി വാങ്ങിക്കൊണ്ട് പോയി. സ്വീറ്റ് കടക്കാരൻ അവിടെ തനിച്ചു നിന്നു.
നമ്മുടെ നാട്ടിലെ എന്താ ഒരു വലിയ കാര്യം വെച്ചാൽ ഫ്രീ ആയിട്ട് വിഷം കൊടുത്താലും ഇവന്മാരൊന്ന് വാങ്ങിച്ചോളും. എന്റെ ജോലി കഴിഞ്ഞു, ഇനി സ്വീറ്റിന്റെ പണി തുടങ്ങും.
ഇത് പറഞ്ഞുകൊണ്ട് ആ സ്വീറ്റ് കടക്കാരൻ ചിരിച്ചു. പെട്ടെന്ന് അവന്റെ രൂപം മാറി. പിന്നെ അവിടെ നിന്നും അവൻ മറഞ്ഞുപോയി. നേരം സന്ധ്യയായി, രാത്രിയായി. രാത്രി ആ സമാധാനമായ സ്ഥലത്ത് പ്രേതം വന്ന് ഇങ്ങോട്ടും അങ്ങോട്ടും നോക്കിയിട്ട് പറഞ്ഞു,
ശുദ്ധമായ ഷുഗർ ഫ്രീ സ്വീറ്റ് വാങ്ങിച്ചോളൂ. ഇത് ഫ്രീ ആയിട്ട് സ്വീറ്റ് കൊടുക്കുന്നതാണ് കമ്പനീന്റെ അഡ്വർടൈസിങ്ങിന് വേണ്ടി. ഗ്രാമത്തെ ജനങ്ങളൊക്കെ ഇപ്പൊ സ്വീറ്റ് കഴിച്ചിട്ടുണ്ടാവും. ഇപ്പൊ അവർ കഴിച്ച സ്വീറ്റ് അതിന്റെ ജോലി ഇപ്പൊ തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ എന്റെ ജോലി ഇവിടെ തീർന്നു.
ഷുഗർ ഫ്രീ സ്വീറ്റ് വാങ്ങിയവരിൽ ആനന്ദും ഒരുത്തനാണ്. അവൻ വീട്ടിൽ വന്ന് ആ സ്വീറ്റ് കഴിച്ചു. പെട്ടെന്ന് അവൻ എന്തോ അസ്വസ്ഥത തോന്നി. അവന്റെ ഭാര്യ പേടിച്ചു പോയി. നിങ്ങൾക്ക് എന്തു പറ്റി?
എനിക്ക് തീരെ സുഖമില്ലെന്ന് തോന്നുന്നു. എന്നെ ഒന്ന് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോട്.
ഒരുപാട് രാത്രിയായി, ഇനി എങ്ങനെയാ ഹോസ്പിറ്റലിൽ പോവുക? ഞാൻ ഡോക്ടറോട് ഫോണിട്ട് വീട്ടിൽ വരാൻ പറയാം.
വേഗം ഒന്ന് വിളിക്ക്. സ്വീറ്റ് കഴിച്ചതിന് ശേഷം എൻ്റെ ശരീരം സുഖമില്ലെന്ന് തോന്നുന്നു. അതെങ്ങനെ ഉണ്ടാന്ന് വെച്ചാൽ ആരോ എൻ്റെ ശരീരത്തിൽ പോയിട്ട് എൻ്റെ കരൾ പൊട്ടിക്കുന്ന പോലെ ഉണ്ട്.
എന്റെ ദൈവമേ, ഞാനിപ്പോൾ എന്തു ചെയ്യാനാ?
രക്ഷിക്കൂ, വേഗം രക്ഷിക്കൂ, എന്നെ ആരെങ്കിലും രക്ഷിക്കൂ.
ആനന്ദ് കിടക്കയിൽ കിടന്ന് കരയാൻ തുടങ്ങി. ഭാര്യയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. പെട്ടെന്ന് ആനന്ദിന്റെ ഹൃദയം പൊട്ടി. എന്നിട്ട് അവന്റെ ഹൃദയം പുറത്തു വന്ന് ആകാശത്തു പറന്ന് പുറത്തു പോയി. ആനന്ദ് അങ്ങനെ നിലവിളിച്ചുകൊണ്ട് മരിച്ചുപോയി. ഭാര്യ ഇത് കണ്ട് മയങ്ങി താഴേക്ക് വീണു.
ആനന്ദിന്റെ ഹൃദയം കാറ്റിൽ പറന്ന് വീട്ടിൽ നിന്നും പുറത്തു വന്നു. എന്നിട്ടത് വളരെ വേഗതയോടെ കാട്ടിനെ നോക്കിപ്പോയി. കാട്ടിൽ നിന്നിരുന്ന പ്രേതം ആകാശത്തു നോക്കിക്കൊണ്ടേയിരുന്നു. അതിന്റെ കണ്ണിൽ പറന്നു വരുന്ന ആ ഹൃദയം കണ്ടു. പ്രേതം സന്തോഷത്തോടെ പറഞ്ഞു,
എന്റെ ജോലി കഴിഞ്ഞു. സ്വീറ്റ് അതിന്റെ ജോലി ചെയ്യാൻ തുടങ്ങി. ഇപ്പോ ഗ്രാമത്തെ ജനങ്ങളുടെ ഹൃദയമൊക്കെ പട്ടം പോലെ പറന്ന് എന്റെ അടുത്തെത്തും. <laughs>
പ്രേതം തന്റെ മാന്ത്രിക ശക്തി കൊണ്ട് ഒരു ബാഗിനെ വരാൻ ചെയ്തു. ആനന്ദിന്റെ ഹൃദയം പറന്ന് നേരെ പ്രേതത്തിനടുത്തേക്ക് വന്നു. പ്രേതം ആ ഹൃദയത്തെ ബാഗിലേക്ക് വെച്ചു. ഇപ്പോൾ ആകാശത്തിൽ ഒരുപാട് ഹൃദയങ്ങൾ പറന്ന് വരാൻ തുടങ്ങിയിരുന്നു. ആ പ്രേതം ഒന്നൊന്നായി എല്ലാ ഹൃദയവും ആ ബാഗിൽ വെച്ചു.
ഞാൻ ഇന്ന് ഈ ഗ്രാമത്തിലെ ഇരുപത്തഞ്ച് ഹൃദയമാണ് എടുത്തിരിക്കുന്നത്. എന്റെ ലക്ഷ്യം നൂറ് ഹൃദയങ്ങളാണ്. അതിനുവേണ്ടി ഞാൻ ഇന്നും കുറെ ശ്രമിക്കാനുണ്ട്. ഷുഗർ ഫ്രീ സ്വീറ്റ് അടുത്ത ഗ്രാമത്തിലും പോയി കൊടുക്കണം.
അടുത്ത ദിവസം രാവിലെ മുതൽ ഗ്രാമത്തിൽ ഒരേ ശബ്ദവും നിലവിളിയുമായിരുന്നു. ഷുഗർ ഫ്രീ സ്വീറ്റ് കാരണം ജനങ്ങൾക്ക് മരണമേൽപ്പെട്ടു. ഗ്രാമത്തിലെ ജനങ്ങൾ ഈ സങ്കടം കാരണം വിഷമത്തിലായി. എന്നിട്ട് മാറി മാറി സംസാരിച്ചു.
ഇന്ന് ഈ ഗ്രാമത്തിലെ ഇരുപത്തഞ്ച് പിണങ്ങളാണ് പോയത്. ഷുഗർ ഫ്രീ സ്വീറ്റിന്റെ ശാപമാണിത്. അത് കഴിച്ചതിന് ശേഷമാണ് എല്ലാവർക്കും ഇതുപോലെ സംഭവിച്ചത്. ഗ്രാമത്തിൽ ആരൊക്കെ ഷുഗർ ഫ്രീ സ്വീറ്റ് കഴിച്ചോ അവരൊക്കെയാണ് മരിച്ചു പോയത്. ഇത് മരണമല്ല, ഇത് അതിഭയങ്കര കൊടൂരമായ മരണമാണ്. ആവാൻ കാരണം സ്വീറ്റുകാരൻ. സ്വീറ്റ് കഴിക്കുന്നതുകൊണ്ട് റിയാക്ഷൻ ഉണ്ടാകുന്നത് സത്യമാണ്. പക്ഷെ ശരീരം മുറിച്ച് ഹൃദയം പുറത്തു വരുന്നത് അത് നടക്കാത്ത കാര്യമാണ്. നീ എന്താ പറയാൻ വരുന്നത് ചേട്ടാ? ഇതേതോ പ്രേതാത്മന്റെ പണിയാൻ തോന്നുന്നു. നീ പറയുന്നത് ഞാനും സമ്മതിക്കാം. ഏതോ ഒരു പ്രേതം വന്ന് ഷുഗർ ഫ്രീ സ്വീറ്റ് എന്ന് പറഞ്ഞ് പാവപ്പെട്ട ജനങ്ങളെ അത് കൊന്നിട്ടുണ്ട്. നമ്മളേതെങ്കിലും പൂജാരിയോ അല്ലെ സ്വാമിജിയെ പോയി കാണണം. ഇതിലൊരു കൊലപാതകമുള്ളത് കൊണ്ട് നമ്മൾ പൂജാരിയെ കാണുന്ന മുമ്പ് നമുക്ക് സ്റ്റേഷൻ പോയിട്ട് പോലീസിനെ കാണാം. അതെ, ഇരുപത്തഞ്ച് മരണമാണ്. അതുകൊണ്ട് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോവാം. വരൂ, നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം.
ഗ്രാമത്തിലെ ജനങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈന്റ് നൽകി. പോലീസ് ഉടനെ ആ കേസിൽ ആക്ഷൻ എടുത്ത് ഗ്രാമത്തിൽ അനൗൺസ് ചെയ്തു.
കേൾക്കൂ കേൾക്കൂ കേൾക്കൂ. പോലീസിന്റെ തരപ്പിൽ നിന്ന് നിങ്ങൾക്ക് പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് അറിയാത്ത ആളിൻ്റെ അടുത്ത് സ്വീറ്റോ ഇല്ല ഭക്ഷണമോ ഒന്നും വാങ്ങി കഴിക്കാൻ പാടില്ല. മനസ്സിലായോ? ഈ കേസിന്റെ തീർവ് വരുന്നവരിക്കും ഗ്രാമത്തിലുള്ള എല്ലാ സ്വീറ്റ് കടയും മൂടുകയാണ്. ഇത്രയും ജാഗ്രതയോടെ ഇരുന്നാൽ നിങ്ങൾ നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റും. കേൾക്കൂ കേൾക്കൂ കേൾക്കൂ.
പോലീസിന്റെ അനൗൺസ്മെന്റ് കേട്ട് ഗ്രാമത്തിലുണ്ടായിരുന്ന മിഠായി കടയെല്ലാം പൂട്ടി. ഈ അനൗൺസ്മെന്റ് ആ പ്രേതത്തിന് ഒരു വലിയ പ്രശ്നമായി മാറി. പ്രേതം ഇപ്പോൾ വിഷമത്തിലായി. ആ പ്രേതം ആ ഗ്രാമത്തിലെ ഒരു മൂലയിൽ നിന്ന് ആലോചിക്കാൻ തുടങ്ങി.
ഈ പോലീസുകാരെ എന്റെ ജോലി ചെയ്യുന്നതിൽ തടസ്സം ചെയ്യുകയാണ്. ഇതുവരെ ഞാൻ തൊണ്ണൂറ് പേർക്ക് എന്റെ ഫ്രീ ഷുഗർ സ്വീറ്റ് കൊടുത്തിട്ടുണ്ട്. അത്രയും പേരുടെ ഹൃദയം ഞാൻ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയും ഞാൻ പത്ത് പേർക്കാണ് ഈ സ്വീറ്റ് കൊടുക്കേണ്ടത്. അതിനുശേഷം എനിക്ക് നൂറ് ഹൃദയമാണ് കിട്ടുന്നത്. നൂറ് ഹൃദയം കൊണ്ട് മാല ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ഈ പ്രേതങ്ങളുടെ രാജാവായിരിക്കും ഞാൻ. പിന്നെ ഞാൻ പേയിന്റെ കൊട്ടാരത്തിൽ രാജാവായിട്ട് ഇരിക്കും.
പ്രേതം ശബ്ദമുണ്ടാക്കി ചിരിച്ചു. അപ്പോഴാണ് അവിടേക്ക് വന്ന ഒരു പട്ടി ആ പ്രേതത്തിനെ കണ്ടത്. അതിനെ കണ്ട് കുരച്ചുകൊണ്ട് അതിന്റെ മുകളിൽ ചാടി വീണു. ആ പ്രേതം അവിടെ നിന്ന് ഓടി. പക്ഷെ ആ പട്ടി വിടാതെ തുരത്തിക്കൊണ്ടേയിരുന്നു. ആ പ്രേതം ഗ്രാമത്തിന്റെ അവസാനം വരെ എത്തി. പെട്ടെന്ന് അതിന്റെ കാലുകൾ നിന്നുപോയി. ആരോ അതിനെ പിടിച്ചതുപോലെ അത് നിന്നു. ആ പട്ടിയും അവിടെ വന്ന് നിന്നു. അപ്പോഴാണ് ഇൻസ്പെക്ടറും സന്യാസിയും അവിടെ ഉണ്ടായിരുന്നത്. ഒപ്പം ഗ്രാമത്തിലെ ജനങ്ങളും ഉണ്ടായിരുന്നു. പ്രേതത്തിന് ഇപ്പോൾ മനസ്സിലായി ഇത് സന്യാസിയുടെ കളിയാണെന്ന്.
അപ്പോൾ ഇത് നിന്റെ കളിയാണോ പൂജാരി? ഇത് പൂജാരിയുടെ കളി മാത്രമല്ല, ഞങ്ങളുടെ കളിയുമുണ്ട്. ഇത് പോലീസ് ഡോഗാണ്. അത് നിന്നെ പായിപ്പിച്ച് ഇതുവരെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. പിന്നെ ഞങ്ങൾ നിന്നെ ഇവിടെ കെട്ടിവെച്ചിട്ടുണ്ട്. ഇനി നീ ഒരു അടി എടുത്തു വെക്കാൻ പറ്റില്ല. എൻ്റെ അടുത്ത് നിങ്ങൾ എന്താണ് ഇത് നോക്കുന്നത്? തൊണ്ണൂറ് പേരുടെ മരണത്തിന്റെ ഉള്ള ശിക്ഷയാണ് ഷുഗർ ഫ്രീന്റെ സ്വീറ്റിനും ബോണസ്. അതും നിനക്ക് തിരിച്ചു കൊടുക്കാം. നിന്നെ കൊണ്ട് പ്രേതങ്ങളുടെ രാജാവായിട്ട് മാറാൻ പറ്റില്ല. കാരണം നിന്നെ ഇവിടുന്ന് ഡയറക്റ്റായിട്ട് നരകത്തിലേക്ക് അയക്കാൻ പോവുകയാണ്. എന്നെ ഇവിടുന്ന് പോകാൻ വിടണം പൂജാരി. ഇനി ഞാൻ ആർക്കും ഷുഗർ ഫ്രീ സ്വീറ്റ് തരില്ല. ഇനി നീ ആ ഷുഗർ ഫ്രീ സ്വീറ്റ് കൊടുക്കാൻ ജീവനോടെ തന്നെ ഉണ്ടാവില്ലല്ലോ.
സ്വാമിജി തന്റെ കയ്യിലുണ്ടായിരുന്ന ലഡു ഓരോ ജനങ്ങൾക്ക് ഓരോന്നായി കൊടുത്തു. ഗ്രാമത്തിലെ ജനങ്ങൾ ആ ലഡു കയ്യിൽ വാങ്ങിക്കൊണ്ട് തയ്യാറായി.
ഗ്രാമത്തെ ജനങ്ങളെ, ഈ ലഡ്ഡു എടുത്ത പ്രേതത്തിന് മേലെ അടിക്കൂ, എന്നാലേ നിങ്ങളുടെ ദേഷ്യം കുറയുള്ളൂ. വേണ്ട, എന്നെ അടിക്കാൻ പാടില്ല. ഞാൻ ഇവിടുന്ന് പോയിക്കോളാം, എന്നെ വിട്ടേക്ക്. പ്രേതമേ, ഇത് ഷുഗർ ഫ്രീ ലഡ്ഡു അല്ല. ഗ്രാമത്തെ ജനങ്ങളെ, അടിക്കാവനെ.
ഗ്രാമത്തിലെ ജനങ്ങൾ ആ ലഡുവിനെ എറിഞ്ഞ് ആ പ്രേതത്തിനെ ഉപദ്രവിച്ചു. അവർ എറിഞ്ഞ ലഡു ആ പ്രേതത്തിന്റെ മേലിൽ കൊണ്ടതും പ്രേതത്തിന്റെ മേലിൽ തീ കത്തിപ്പിടിക്കാൻ തുടങ്ങി. പ്രേതം കത്താൻ തുടങ്ങി. അവസാനം സ്വാമിജി തന്റെ പങ്കിലുണ്ടായിരുന്ന ലഡുവിനെ പാത്രത്തിൽ നിന്നും എടുത്ത് ആ പ്രേതത്തിന്റെ മേലിൽ എറിഞ്ഞു. ഒരു വലിയ ബോംബ് പൊട്ടി. എന്നിട്ട് ആ പ്രേതം എരിഞ്ഞു ചാമ്പലായി പോയി.
ഗ്രാമത്തെ ജനങ്ങളെ, ഈ പ്രേതത്തിനടുത്ത് നമുക്ക് മുക്തി കിട്ടി. ഇനി ഈ ഗ്രാമത്തെ നമ്മൾ പവിത്രമാക്കണം. നാളെ ഇതേ സ്ഥലത്ത് തന്നെ നമുക്ക് ഹോമം നടത്തി നമ്മൾ ഈ ഗ്രാമത്തെ നല്ല പവിത്രമായിട്ട് മാറ്റണം. ഈ നല്ല കാര്യത്തിന് ഞങ്ങളും വരുന്നുണ്ട്.
ഗ്രാമത്തിലെ ജനങ്ങൾ വളരെ സന്തോഷത്തോടെ സ്വാമിജിക്കും ഇൻസ്പെക്ടറിനും നന്ദി പറഞ്ഞു.